ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കാർഡ്ബോർഡ് ബോക്സുകൾ കൊണ്ട് ഒരു സ്റ്റഡി ടേബിൾ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. എല്ലാവർക്കും പൈസ കൊടുത്ത് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ പറ്റിയെന്ന് വരില്ല. എന്നാൽ നമുക്ക് കാർഡ്ബോർഡ് ബോക്സുകൾ കൊണ്ട് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റഡി ടേബിൾ ഉണ്ടാക്കിയെടുക്കാം. പഠിക്കാൻ യൂസ് ചെയ്യുന്ന എല്ലാ ഐറ്റംസും ഇതിൽ നീറ്റായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. ഇത് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ഗ്ലൂ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസാണ്. കാർഡ്ബോർഡ് ബോക്സൊക്കെ എല്ലാവരുടെയും വീട്ടിലുള്ളതല്ലേ. ഞാൻ ഡിന്നർ സെറ്റ് വാങ്ങിയപ്പോൾ അതിൻ്റെ ഉള്ളിലിരുന്ന ഒരു തെർമോക്കോളിൻ്റെ ബോക്സും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് ഇതിൽ ഏറ്റവും ഹൈറ്റുള്ള കാർഡ്ബോർഡ് ബോക്സ് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ഹൈറ്റ് കുറഞ്ഞ ബോക്സ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബോക്സുകൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് വലിയ കാർഡ്ബോർഡ് ബോക്സിൻ്റെ രണ്ട് സൈഡിലായിട്ട് 3 കാർഡ്ബോർഡ് പീസുകൾ നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോഴേ കട്ടി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ബാഗും ബുക്സും ഒക്കെ വെക്കുമ്പോൾ ഇത് ചരിഞ്ഞ് തറയിൽ വീണ് ഒടിഞ്ഞു പോകും. ഇത് കുറച്ച് കട്ടിക്ക് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഫിക്സ് ആയിട്ട് തന്നെ ഇരിക്കും. വലിയ കാർഡ്ബോർഡ് ബോക്സിൻ്റെ സൈഡുകളുടെ കറക്റ്റ് ലെന്തിനും വീതിക്കും വേണം ഈ കാർഡ്ബോർഡ് പീസുകൾ കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ കാർഡ്ബോർഡ് ബോക്സിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ട് ഇതിൻ്റെ ലെന്ത് കറക്റ്റിന് കിട്ടുകയില്ല. അത് കുഴപ്പമില്ല, വീതി കറക്റ്റിന് കട്ട് ചെയ്തെടുത്താൽ മതി. ബാക്കി ലെന്തിന് നമുക്ക് വേറൊരു പീസ് കട്ട് ചെയ്ത് അവിടെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ മൊത്തത്തിൽ 6 പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 3 എണ്ണം വീതം ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാം. ദാ ഇതുപോലെ ഒരു പീസിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിൻ്റെ മുകളിൽ വേറൊരു പീസ് എടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുത്ത കാർഡ്ബോർഡ് പീസിൻ്റെ ലെന്ത് കുറവായിരുന്നു. അപ്പോൾ നമുക്ക് വേറൊരു പീസ് കട്ട് ചെയ്ത് അവിടെയായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ കറക്റ്റ് ലെന്തിന് കിട്ടി. ഇനി നമുക്ക് വേറൊരു പീസും കൂടി എടുത്ത് അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് മനസ്സിലായോ? ലെന്ത് കുറവാണെങ്കിൽ വേറൊരു പീസ് കട്ട് ചെയ്ത് അവിടെ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കും ഒട്ടിക്കിട്ടാൻ. അതുകൊണ്ട് നിങ്ങൾ സൂപ്പർ ഗ്ലൂവോ ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ പെട്ടെന്ന് ഒട്ടിക്കിട്ടുന്ന എന്തെങ്കിലും ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കണേ. ഞാനിപ്പോൾ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചതിന് ശേഷം അത് ഇളകി പോകാതിരിക്കാൻ വേണ്ടി സെല്ലോ ടേപ്പ് വെച്ച് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഫിക്സ് ആയിട്ട് ഇരുന്നു കൊള്ളും. മൂന്നെണ്ണം ചേർത്ത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ബാലൻസ് നിൽക്കുന്ന ഭാഗം ദാ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി വലിയ ബോക്സിൻ്റെ ഒരു സൈഡിലോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പീസ് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് മറു സൈഡിലും ഒട്ടിച്ചു കൊടുക്കാം. രണ്ട് സൈഡുകളിലും ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം സെല്ലോ ടേപ്പും കൂടി കൊണ്ട് ദാ ഇതുപോലെ ഫിക്സ് ആക്കി ഒന്നും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഞാനെടുത്ത കാർഡ്ബോർഡ് ബോക്സ് ഇത്ര ഹൈറ്റാണുള്ളത്. ഒരു കുട്ടിക്ക് ഇരുന്ന് പഠിക്കാനുള്ള ഹൈറ്റിനനുസരിച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലും ഒട്ടിച്ചു കൊടുത്തതുപോലെ തന്നെ കുറച്ച് കട്ടിക്ക് കാർഡ്ബോർഡ് പീസുകൾ കട്ട് ചെയ്ത് താഴ്ഭാഗത്തും നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. മുകൾ ഭാഗത്ത് ഒട്ടിച്ചു കൊടുക്കണ്ട, അവിടെ നമ്മൾ വേറെ കാർഡ്ബോർഡ് പീസുകൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
താഴ്ഭാഗത്തെ ഹൈറ്റിനും വീതിക്കും കട്ട് ചെയ്തെടുത്ത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഈ അളവിന് തന്നെ 6 പീസുകൾ വേണം. അപ്പോൾ താഴ്ഭാഗത്ത് 3 എണ്ണവും ഒട്ടിച്ചു കൊടുക്കാം, സെൻട്രലായിട്ടും 3 എണ്ണം ഒട്ടിച്ചു കൊടുക്കാം. സെൻട്രലിൽ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ഒരു തട്ട് പോലെ ഇരിക്കും. അപ്പോൾ അവിടെ നമുക്ക് ബോക്സോ ബുക്കോ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. അടിഭാഗത്തായിട്ട് ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സെന്റർ ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു വൈറ്റ് പേപ്പർ എടുത്ത് ഈ 3 പീസുകളും കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇത് സെൻറ്ററിലായിട്ട് നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിക്കണമെങ്കിൽ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കുഞ്ഞു കനം കുറഞ്ഞ കമ്പി എടുത്ത് കാർഡ്ബോർഡ് ബോക്സിലും ഈ പീസിലും കൂടി കൊരുത്ത് ഫിക്സ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ കമ്പി ഇല്ല എങ്കിൽ കട്ടിയുള്ള എന്തെങ്കിലും ത്രെഡ് എടുത്ത് ഒരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ കൂടി ത്രെഡ് കയറ്റി കൊടുത്ത് രണ്ടും കൂടി ചേർത്ത് കെട്ടിട്ട് കൊടുത്താൽ മതി. കണ്ടോ, ദാ ഇതുപോലെയാണ് ഞാൻ കമ്പി കയറ്റി കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലെയും കമ്പികൾ ഇതുപോലെ കൈകൊണ്ടൊന്ന് വളച്ചു കൊടുത്തതിന് ശേഷം ഒരു പ്ലെയർ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഫിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ബാലൻസ് മുകളിലോട്ട് നിൽക്കുന്ന കമ്പിയുടെ തുമ്പ് കൊണ്ട് കൈയൊക്കെ മുറിയാതെ നമുക്ക് പ്ലെയർ കൊണ്ട് തന്നെ അടിച്ച് ഇതുപോലെ താഴോട്ടാക്കി കൊടുക്കാം. രണ്ട് സൈഡും ഇതുപോലെ തന്നെ കമ്പി കൊണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും മുകളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി വലിയ പീസ് കാർഡ്ബോർഡ് എടുത്ത് കട്ട് ചെയ്തെടുക്കാം. അതും ഒരേ അളവിന് 3 പീസുകൾ വേണം. നേരത്തെ ചെയ്തതുപോലെ നമുക്ക് ചേർത്തൊട്ടിച്ച് കൊടുത്തതിന് ശേഷം മുകളിലൊട്ടിച്ച് കൊടുക്കാനാണ്. കാർഡ്ബോർഡ് ബോക്സിൻ്റെ മുകളിലത്തെ കറക്റ്റ് അളവിന് ഞാൻ എടുക്കുന്നില്ല. എല്ലാ സൈഡിലും ബാലൻസ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കാർഡ്ബോർഡ് പീസ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. 3 പീസുകളും ചേർത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കാർഡ്ബോർഡ് ബോക്സിൻ്റെ ഏറ്റവും മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം 4 സൈഡും ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കാർഡ്ബോർഡ് ബോക്സിന്റെ ഒരു സൈഡിൽ കറക്റ്റ് ആ അളവിന് മാത്രം കാർഡ്ബോർഡ് പീസ് വെച്ച് കൊടുത്തതിന് ശേഷം ബാലൻസ് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്തതുപോലെ 2 പീസുകളും ജോയിന്റ് ചെയ്തുകൊണ്ട് കമ്പി കൊണ്ട് ഒന്ന് കടുപ്പിച്ച് കൊടുക്കാം.
ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. മുകളിൽ ഒട്ടിച്ചു കൊടുത്ത കാർഡ്ബോർഡ് പീസ് സൈഡിലും ബാക്കിലുമായിട്ട് കുറച്ച് ബാലൻസ് കിടക്കുന്നുണ്ട്. ഫ്രണ്ടിലും ഒരു സൈഡിലും നമ്മൾ കറക്റ്റിനാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ചും കൂടി ബുക്ക് വെക്കാൻ വേണ്ടി സൈഡിലോട്ടായിട്ട് ഒരു സെൽഫ് പോലെയും കൂടി കാർഡ്ബോർഡ് ബോക്സ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് കാർഡ്ബോർഡ് ബോക്സുകളാണ് എടുക്കുന്നത്. നമുക്ക് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഈ ലെവൽ ചെയ്ത് കൊടുക്കുന്ന കാർഡ്ബോർഡ് പീസുകൾ കളയണ്ട, ഇതിന്റെ ഉള്ളിലോട്ടായി കട്ടിക്ക് വേണ്ടി നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ ലെവൽ ചെയ്ത് കൊടുത്ത കാർഡ്ബോർഡ് പീസുകളുണ്ടല്ലോ, അത് ഇതിന്റെ ഉള്ളിലോട്ടായിട്ട് ഇതുപോലെയാണ് വെച്ച് കൊടുക്കാനുള്ളത്. ഇനി ഈ ബോക്സ് ഇതിന്റെ മുകളിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടി നമുക്ക് മറ്റേ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരുന്നതിന് കൂടി കമ്പി കൊണ്ട് ജോയിന്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. കമ്പി കൊണ്ട് ജോയിന്റ് ചെയ്യുന്നത് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, അതുപോലെ ചെയ്താൽ മതി. കട്ടിയുള്ള സൈഡാണെങ്കിൽ കമ്പി കൊണ്ട് ഹോളിട്ട് കൊടുക്കാൻ പാടായിരിക്കും. അപ്പോൾ വലിയ എന്തെങ്കിലും കമ്പിയോ എന്തെങ്കിലും കൊണ്ട് ഒരു ഹോളിട്ട് കൊടുത്തിട്ട് ഈ കമ്പി ഇതിൽ കൂടി കയറ്റി കൊടുത്താൽ മതി. ഞാൻ കമ്പി കൊണ്ടും സെല്ലോ ടേപ്പ് കൊണ്ടും ഗ്ലൂ കൊണ്ടും ഒക്കെ ജോയിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇത് Easy ആയിട്ട് ജോയിന്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഒരു കാർഡ്ബോർഡ് ബോക്സ് ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം കുഞ്ഞു ബോക്സ് വെച്ച് കൊടുത്താൽ മതി. ഈ ബോക്സ് ജോയിന്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുഞ്ഞു ബോക്സ് ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കുഞ്ഞു ബോക്സിന്റെ രണ്ട് സൈഡിലും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിക്കണം. എന്ന് വെച്ചാൽ രണ്ട് ബോക്സിനും ജോയിന്റ് ചെയ്ത് ഫിക്സ് ആക്കി കൊടുക്കണം. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിച്ചതിന് ശേഷവും ഇതുപോലെ കമ്പി കൊണ്ട് ഹോൾ ഇട്ട് കൊടുത്ത് വലിയൊരു ത്രെഡ് എടുത്തതിന് ശേഷം അതിൽ കൂടി കയറ്റി മറു സൈഡിലെടുത്ത് നന്നായി ടൈറ്റാക്കി ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തമ്മിൽ ഇളകി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയും കൂടി ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ എന്തായാലും ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ കുറച്ചു കാലം നമുക്ക് ഇത് ഉപയോഗിക്കണ്ടേ. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ജോയിന്റ് വരുന്ന സ്ഥലത്തും ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. ഇനിയാണ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന തെർമോകോളിന്റെ പീസ് വെച്ച് കൊടുക്കാനുള്ളത്. അതിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താലും അതിലിരിക്കുകയില്ല. അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അത് ഇളകി പോകാതെ അവിടെ തന്നെ ഫിക്സ് ആയിട്ട് ഇരുന്നുകൊള്ളും. ഇനി ഈ കാർഡ്ബോർഡ് പീസുകളൊന്നും കാണാതെയും കുറച്ചും കൂടി ഭംഗി കിട്ടാൻ വേണ്ടി ചാർട്ട് പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഭംഗിയുള്ള പേപ്പറോ അല്ലെങ്കിൽ കവറോ എന്തെങ്കിലും കൊണ്ട് ഇത് കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ മക്കളുടെ ബുക്ക് പൊതിയിട്ടപ്പോൾ അതിലിരുന്ന സ്റ്റിക്കറാണ് എടുത്തിട്ടുള്ളത്. ഇത് വേണ്ടാതെ വേസ്റ്റാക്കി കളയാനുള്ളതാണ്. ഇതിന്റെ മുകളിലിരിക്കുന്ന ആ പേപ്പർ മാത്രമേ നമുക്ക് ആവശ്യമുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്കിത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഈ പേപ്പർ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, അതുകൊണ്ടാണ് ഞാൻ ഇത് ഒട്ടിച്ചു കൊടുക്കുന്നത്.
ഇതുപോലെ ഏറ്റവും മുകളിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഫുള്ളും കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഒട്ടിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ബുക്കും ബാഗുകളൊക്കെ വെക്കുമ്പോൾ ഇത് അറിയത്തൊന്നുമില്ല. ഒട്ടിക്കാൻ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. ഇതുപോലെയാണ് എല്ലാം ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. വൈറ്റ് പേപ്പർ തികയാത്തത് കൊണ്ട് കുറച്ച് പോർഷനിൽ ഒട്ടിക്കാൻ പറ്റിയില്ല. അത് കുഴപ്പമില്ല, ബുക്ക് വെക്കുമ്പോൾ അറിയാൻ പറ്റില്ല. പിന്നെ ഈ സൈഡിൽ തെർമോകോളും കൂടി വെക്കുമ്പോൾ അവിടെയും അറിയത്തില്ല. എല്ലാം വൈറ്റ് ആയതുകൊണ്ട് തെർമോകോളും കൂടി വൈറ്റ് ആവണ്ട എന്ന് കരുതി റെഡ് പെയിന്റിൽ വാട്ടറും കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് സെറ്റ് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഇത് ഭിത്തിയിലോട്ട് ചേർത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തെർമോകോൾ ഇവിടെയായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ കാർഡ്ബോർഡ് ബോക്സുകൾ കൊണ്ട് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റഡി ടേബിൾ റെഡിയായില്ലേ? വെട്ടക്കുറവായതുകൊണ്ട് സൈഡ് ഒന്ന് തിരിച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഐറ്റംസും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയിട്ടില്ലല്ലോ, ഗ്ലൂ മാത്രമായി പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് കുറച്ച് വൃത്തി കുറവായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ബുക്ക് വെക്കുമ്പോൾ ഇതൊന്നും അറിയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇത് നന്നായി യൂസ് ചെയ്യാനും പറ്റും, നല്ല ബലത്തിന് ഇരിക്കുകയും ചെയ്യും. ഇതുപോലെ ബുക്കുകളും ബോക്സും ബാഗും പഠിക്കാൻ ആവശ്യമായ എല്ലാം നമുക്ക് നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കാൻ പറ്റും. തെർമോകോളിന്റെ ഈ ബോക്സ് ഉള്ളത് കൊണ്ട് നമുക്ക് പെൻ സ്റ്റാൻഡിന്റെയും ഒന്നിന്റെയും ആവശ്യമില്ല.
പെന്നും പെൻസിലും എല്ലാം ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കൊടുക്കാം.
ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ട് കുറച്ച് ദിവസമായി. സ്കൂൾ തുറന്നപ്പോൾ മുതലേ മക്കൾ ഇതിലാണ് വെക്കുന്നത്. ഒരു കുഴപ്പവുമില്ല, ഇത് നല്ല ഫിക്സ് ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ വാങ്ങാൻ പറ്റാത്തവർക്കും വീട്ടിൽ തന്നെ ഇതുപോലെ ഒരു സ്റ്റഡി ടേബിൾ ഉണ്ടാക്കിയെടുത്താൽ ബുക്കൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുമല്ലോ. പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ഇത് നീറ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളും ഇതുപോലത്തെ കാർഡ്ബോർഡ് ബോക്സുകൾ കൊണ്ട് ഇങ്ങനെ ഒരു സ്റ്റഡി ടേബിൾ ഉണ്ടാക്കി നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ?
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.